കുറച്ചധികം ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നടൻ ബാലയെക്കുറിച്ചാണ്. ബാല തന്നോട് ചെയ്ത ക്രൂരതകളെക്കുറിച്ച് എണ്ണിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് രണ്ടാം ഭാര്യയായ എലിസബത്ത് ഉദയൻ. ഹയർ സ്റ്റഡീസിന് ആഗ്രഹമുണ്ടായിരുന്ന തനിക്കതിന് പോകാൻ പറ്റിയില്ല എന്നും ആ സമയത്ത് തന്നെ ഉപദ്രവിക്കുകയാണ് ബാല ചെയ്തതെന്നും പലരും എന്തുകൊണ്ടാണ് എം ഡി ചെയ്യാത്തതെന്ന് ചോദിക്കുമ്പോൾ അവൾ എം ബി ബി എസിന് തോറ്റു എന്ന് മറുപടി പറയുകയായിരുന്നു ചെയ്തതെന്നുമാണ് എലിസബത്ത് പറഞ്ഞത്. ഇപ്പോൾ വളരെ നിർണായകമായ ഒരു വെളിപ്പെടുത്തലുമായാണ് എലിസബത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട മിഷേൽ ഷാജിയെ സംബന്ധിക്കുന്ന ഒരു വാർത്തയാണ് എലിസബത്ത് പങ്കുവെക്കുന്നത്. ഫ്ലവേഴ്സിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ശ്രീകണ്ഠൻ നായർ ഷോ എന്ന പരിപാടിയിൽ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ എത്തിയിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. കേസിന് പോകുമ്പോഴൊക്കെ അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അതിന് കാരണക്കാരായ ചില ആളുകളുടെ പേരെടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ആശുപത്രിയെക്കുറിച്ചും പറഞ്ഞിരുന്നു. ആദ്യം പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചിരുന്ന ആശുപത്രിയിൽ പിന്നീട് വന്ന മാറ്റവുമൊക്കെ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. എനിക്ക് ഈ കാര്യങ്ങളൊക്കെ കേട്ട് നല്ല പരിചയമുണ്ട്. ഈ പരിപാടിയിൽ അവർ പറഞ്ഞ പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ ഈ ആശുപത്രിയെക്കുറിച്ചും ഈ ആശുപത്രിയിൽ നടന്ന ഒരു പെൺകുട്ടിയുടെ ഹാർട്ട് സർജറിയെക്കുറിച്ചുമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ വ്യക്തമായി എലിസബത്ത് പറയുമ്പോൾ ബാലയുടെ ഈ വിഷയം വളരെയധികം മുൻപോട്ട് പോയിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മിഷേൽ ഷാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ബാലയ്ക്കോ ബാലയ്ക്ക് പരിചയമുള്ളവർക്കോ എന്തോ ബന്ധമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നും ആളുകൾ പറയുന്നു. ബാലയുടെ സ്വാധീനമൊന്നുകൊണ്ട് മാത്രമാവാം ഈ കേസിൽ അന്വേഷണം നടക്കാത്തതും ഈ കേസ് തെളിയാത്തതെന്നുമാണ് കൂടുതൽ ആളുകളും കമൻറ്റ് ചെയ്യുന്നത്. എന്നാൽ കൂടുതലൊന്നും വ്യക്തമായി പറയാനും എലിസബത്ത് തയ്യാറായില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമെന്നാണ് ആരാധകരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ ആത്മഹത്യയെന്ന് ലോക്കൽ പോലീസ് തീർപ്പ് കൽപ്പിച്ച കേസിൽ നീതിക്കായി മിഷേലിന്റെ കുടുംബം ഇന്നും പോരാടുകയാണ്. മിഷേൽ ഷാജിയെ മലയാളികളാരും മറക്കില്ല. കൊച്ചിക്കാരിയായ സി എ വിദ്യാർത്ഥി ഏഴ് വർഷത്തിനിപ്പുറവും സി എ വിദ്യാർത്ഥിയുടെ മരണം ദുരൂഹമായി തന്നെ തുടരുകയാണ്. ആത്മഹത്യയെന്നാണ് ലോക്കൽ പോലീസ് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാലിന് കലൂർ സെന്റ് ആന്റണീസ് പള്ളിയിലെത്തി പ്രാർത്ഥിച്ചു മടങ്ങുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളിലാണ് മിഷേലിനെ അവസാനമായി ജീവനോടെ കണ്ടത്. പിറ്റേ ദിവസം ഐലൻഡിലെ വാർഫിനോട് ചേർന്ന് കൊച്ചി കായലിൽ മിഷേലിന്റെ മൃതദേഹം പൊങ്ങി. ഗോശ്രീ പാലത്തിന്റെ ഭാഗത്തേക്ക് മിഷേൽ നടന്നു പോകുന്നുവെന്ന തരത്തിലൊരു സി സി ടി വി ദൃശ്യം പിന്നാലെ പുറത്തുവന്നു. മിഷേലിനെ പാലത്തിനടുത്ത് കണ്ടെന്ന സാക്ഷിമൊഴിയുമുണ്ടായി. ഇതെല്ലാം വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പാലത്തിന് മുകളിൽ നിന്ന് കായലിലേക്ക് ചാടി മിഷേൽ ജീവനൊടുക്കിയെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ.
ഇത് പാടെ തള്ളുകയായിരുന്നു കുടുംബം. മകൾ ജീവനൊടുക്കില്ലെന്ന് ഉറപ്പിച്ചവർ പറഞ്ഞു. മിഷേലിന്റെ മൃതദേഹത്തിൽ നിന്ന് തുടങ്ങുന്ന കുടുംബത്തിന്റെ സംശയങ്ങൾ ശരീരത്തിൽ ആരോ ബലമായി പിടിച്ചതിന്റെ പാടുകളും മുഖത്ത് നഖം ആഴത്തിൽ ഇറങ്ങിയതിന്റെ പാടുകൾ, ചുണ്ട് മുറിച്ചതിന്റെ പാട്, ഒരു കമ്മൽ ചെവിയിൽ നിന്ന് വലിച്ചു പറിച്ച അവസ്ഥയിലായിരുന്നു. വലത് കൈയിൽ നാല് വിരൽ പാടുകൾ ആരോ വലിച്ചു പിടിച്ച് അമർത്തിയ അവസ്ഥയിൽ കണ്ടു. ഇതൊന്നും പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നില്ല. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും ഇതൊന്നുമില്ല. ഇതൊക്കെയാണ് ആരുടെയോ സമ്മർദ്ദത്തിൽ തിരുത്തിയെന്ന് കുടുംബം വിശ്വസിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബാലയുടെ പേരും ഇതിന്റെ കൂടെ ഉയർന്നു കേൾക്കുന്നത്. നടൻ ബാലയ്ക്ക് പരിചയമുള്ള ആരോ ആണ് ഈ കേസിൽ ഇടപെട്ടിരിക്കുന്നതെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മറ്റും തിരുത്തുകയും ഈ കേസിൽ വേണ്ടവിധം അന്വേഷണം നടത്തി കുറ്റവാളികൾ രംഗത്ത് വരാത്തതെന്നുമാണ് ഇപ്പോൾ എലിസബത്തിന്റെ പുറത്തുവിട്ട കാര്യങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്.